ഹലോ, ഇന്നത്തെ പാചകപ്പുരയിൽ എന്താണെന്ന് നോക്കിയാലോ. കൂടെ കഴിക്കാൻ കറികളൊന്നും വേണ്ട, അത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സൂചി ഗോതമ്പാണ്. ഇത് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അത് നമുക്ക് എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അതായത് നന്നായി കഴുകിയെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ടിട്ടിട്ട് ഇതല്പം വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാമേ. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്ന അല്പം സോയാ ചങ്ക്സ് ആണ്, കുറച്ച് മാത്രം മതി. ഇനി നമുക്കൊരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്ത് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാമേ. അതിനുശേഷം നമ്മളുടെ ഈ സോയാ ചങ്ക്സ് എല്ലാം അതിനകത്തോട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. അതായത് ഏകദേശം പത്ത് മിനിറ്റിന് ശേഷം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം, തണുക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, സവാള, ഉള്ളി. ഇത് ഞാൻ നേരത്തെ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചിരുന്ന പച്ചക്കറികളാണ്. അത് ക്യാരറ്റും ബീൻസും ഉണ്ട്. അതും കൂടി ഇട്ട് കരിയാപ്പില വേണം, വറ്റൽമുളക് വേണം. ഇത്രയും സാധനങ്ങളൂടെ നമുക്കെടുത്ത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ആ സോയാ ചങ്ക്സ് എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് നല്ല വെള്ളത്തിൽ നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്ത് ഒന്ന് പിഴിഞ്ഞ് ഒരു വേറൊരു പാത്രത്തിനകത്തോട്ടെടുത്ത് മാറ്റി വെക്കാമേ. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിൽ വെക്കാം. അത് ചൂടായി കഴിയുമ്പോഴത്തേന് അതിനകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. കൂട്ടത്തിൽ ഞാൻ അല്പം ബട്ടറും കൂടി ഇട്ട് കൊടുത്തു. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഇടാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്കതിലോട്ട് ക്യാരറ്റും ബീൻസും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കാമേ. അഞ്ചാറ് സെക്കൻഡ് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടിയായിട്ടരിഞ്ഞ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. കൂട്ടത്തിൽ കരിയാപ്പില, വറ്റൽമുളക്, പച്ചമുളക് എല്ലാം ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാമേ. ആ ഇനി ഇതിവിടെ ഇരുന്നൊന്ന് മൂക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ കുതിർത്ത് വെച്ചിരുന്ന ഗോതമ്പ് നന്നായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞെടുക്കാം. ഞാനൊരു പത്ത് മിനിറ്റ് മാത്രമേ കുതിർത്ത് വെച്ചിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ഒരു പ്ലേറ്റിനകത്തോട്ട് കാൽ സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും സാധനങ്ങളൂടെ എടുത്ത് മാറ്റി വെക്കാമേ. അതിനുശേഷം നമ്മുടെ ഈ സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് തോർന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതും ഒന്ന് വഴറ്റി പച്ചമണം മാറ്റിയെടുക്കുക. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു രണ്ട് പാത്രം പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് അതിനുശേഷം നമുക്കതിനകത്ത് ആവശ്യമായിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു പാത്രം ഗോതമ്പിന് രണ്ട് പാത്രം വെള്ളം എന്ന കണക്കിനാണ് നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത്. അതായത് ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് എടുത്താ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ഗോതമ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇത് ഏകദേശം പത്ത് മിനിറ്റിന് ശേഷം കണ്ട് ഇതിനകത്ത് വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നല്ല എരിവുള്ള ഒരു ഗോതമ്പ് ഉപ്പുമാവ് തയ്യാറായി. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇതിന് ഇനിയും പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.